നെന്മാറ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് കോൺഗ്രസ്സ് കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി.
അളവിശ്ശേരിയിൽ നിന്ന് പോത്തുണ്ടിയിലേക്ക് പോകുന്ന കനാൽ റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സ്കൂളിന് സമീപം സമരം സംഘടിപ്പിച്ചത്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ശങ്കരനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
അരുവിശ്ശേരി പോത്തുണ്ടി റോഡ് എത്രയും പെട്ടെന്ന് അടിയന്തരമായി പുനഃസ്ഥാപിച്ച് കിട്ടണം. കാരണം കേന്ദ്ര ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഫണ്ട് വെച്ച് അതിൽ റോഡിന്റെ നടുക്കിൽ കൊണ്ട് ചാലൊക്കെ വെട്ടി മാസങ്ങളായി വർഷങ്ങളായി റോഡ് തകരാറാണ്. ഇവിടുത്തെ ഗതാഗത യോഗ്യം തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, 9, 10, 11 വാർഡുകളിലുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. രണ്ട്, നേരത്തെ ബസ്സുകളും എല്ലാം ഓടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എട്ട് വണ്ടി, എട്ട് ട്രിപ്പ് സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അത് നെല്ലിച്ചോട് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. നെല്ലിച്ചോട് കൊടുവാൾപ്പാറ മുതൽ പോത്തുണ്ടി വരെ കുണ്ടും കുഴിയുമായിട്ട് ഡിസ്ക് അടക്കം തട്ടി വണ്ടി ഓടാൻ പറ്റാത്ത അവസ്ഥയാണ്. ബന്ധുക്കാർക്കും സ്വന്തക്കാർക്കും വിദ്യാർത്ഥികൾക്കും യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ട നടപടി സർക്കാർ തലത്തിൽ അടിയന്തരമായി സ്വീകരിക്കണം. ഇതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉദ്യോഗസ്ഥന്മാരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് നാട്ടുകാരുടെ മാസ് പെറ്റീഷൻ എല്ലാം തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയന്തരമായി പിന്നെ ഈ വാട്ടർ അതോറിറ്റിയിലെ ജലജീവൻ മിഷനും ഈ കോൺട്രാക്ടുകാരുള്ള തർക്കം തീർത്ത് അവർക്ക് വേണ്ട പേപ്പർ വർക്ക് നടത്തുന്നതിനുള്ള പേപ്പർ കൊടുക്കണമെന്നാണ് ഇതായിരിക്കുന്നത്. ഇതിപ്പോൾ സമരമാണ്, ഒരു സൂചനാ സമരമാണ്. ഇനി ഇത് വലിയൊരു പ്രശ്നമായി മാറുന്നതിന് മുമ്പ് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യഥാസമയം റോഡ് നന്നാക്കാത്തത് കാരണം 9, 10, 11 വാർഡുകളിലെ ജനങ്ങൾ ഏറെ പ്രയാസത്തിലാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് സോമൻ അധ്യക്ഷനായി. Ward committee president R Rajan, A Yusuf എന്നിവർ പ്രസംഗിച്ചു.